ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് പഞ്ചവിംശ അധ്യായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ഇപ്രകാരം മുനി ചൊന്നോരനന്തരം നാൽപുമാൻ ഭൂപതി ചോദിച്ചു പിന്നെയും മുപ്പതുണ്ടല്ലോ തിഥിമാസി എന്നതിൽ മുഖേ മുഖ്യതയേതിനെന്നു മരുൾ ചെയ്യണം. ശില്പമാം ചോദ്യങ്ങൾ കേട്ടു മുനീശ്വരൻ ഉൽപ്പന്നമോദേന ചൊല്ലിനാനിങ്ങനെ മുപ്പതും മാധവേ മുഖ്യമറിയുക നീ. അല്പധർമ്മം കൊണ്ടനവധി പുണ്യവും സ്നാനജപഹോമ വിഷ്ണു പൂജാദിയും ദാനം മുതാ കഥാശ്രാവണം ചെയ്യിലോ ദാരിദ്ര്യരോഗഭയ ദുഃഖമെന്നിവ ദൂരെ ഗമിക്കും. ശ്രവിച്ചാൽ കഥാമിമാം ഹത്യാദിദോഷങ്ങളെല്ലാം ദഹിച്ചു പോം. സത്യമറിയുക പ്രയത്നമതിനില്ല. സ്നാനത്തിനെന്തു വൈഷമ്യം നിനക്കിലോ? ദാനത്തിനും ദ്രവ്യമേറെ വേണ്ടിയില്ലതും വാദശീതാദിയുമില്ല. തൽക്കാലത്തു സാധുക്കളെല്ലാം ഭജിക്കുന്നതിങ്ങനെ ക്ഷീരത്തിൽ നിന്നോടൊത്തൊരു നൈതുല്യമാം സാരമമാവാസി ചൈത്രമാസേ ശുഭം ധർമ്മം വിദുർക്കന്നു ചെയ്യലോ. പിൽപ്പാടുകോടി ഫലങ്ങൾ സിദ്ധിച്ചിടും. അത് സഖേ പിത്രഗാഥ പുരാതനാം പുത്രമുദ്ദിശ്യ പറയുന്നതുണ്ടു ഞാൻ. സാവർണമന്വന്തരേ പണ്ട് ഭൂതലേ താവൽ കലിയുഗം മുപ്പതു ചെന്ന നാൾ ആനദേശേ പിറന്നോരു ധന്യനുമാന്യനാകും ധർമ്മവർണ്ണനെന്നു നാമം. സത്രയാഗം കഴിച്ചിടുവാൻ ആരംഭമെത്രയും ഘോഷിച്ചു കൊണ്ടാൻ മുനിവരൻ ദിവ്യമാം പുഷ്കര ക്ഷേത്ര മഹാക്രതോ ദിവ്യജനങ്ങൾ പലരുമേകി തഥാ കേചിൽ പുരാണകഥാതി ചൊല്ലിടിനാൻ. കേചിൽ ജനം കലിപുണ്യങ്ങളോതിനാർ അധർമ്മങ്ങളാൽ ഊർധ്വലോകപ്രാപ്തി കേൾപ്പാടനുഭവിച്ചിടും കലിയുഗേ. വത്സരം കൊണ്ടു കൃതസാഫല്യമാം സാഫല്യമാം ഫലം സിദ്ധിതം രണ്ടാം യുഗമാസം.
ഒന്നിനാൽ ദ്വാപര ദ്വാപരപക്ഷേണ കാൺക നാമീ ക്രമാൽ സാഫല്യമേറ്റം വരും നാമകർമ്മണ. ദാനദയാദികളില്ലാതെ കാലത്തു ദാനമമ്പോട് ചെയ്താലധികം ഫലം ദുർഭിക്ഷകാലേ സുഖാദിദാനത്തിനുള്ള അത്ഭുത പുണ്യങ്ങളെന്തു ചൊല്ലാവതും. ഇത്തം കലികാല വർണ്ണനം കേട്ടളവ് ഉത്തമനാകുന്ന നാരദമുനി തന്നെ നാവൊരു കയ്യാൽ ഗ്രഹിച്ചവ നന്യകരേണ ശിശ്നാഗ്രം ഗ്രഹിച്ചവനുച്ചത്തിലേറ്റം ചിരിച്ചും മതിച്ചവൻ നൃത്തവും ചെയ്താൻ. കളിച്ചു പുളച്ചഹോ കണ്ടു മഹാജനം ചോദിച്ചു, നീ എന്തുകൊണ്ട് ഇത്തരം വത കാട്ടുന്നു ഗോഷ്ഠികൾ? ഉത്തമനാം കലി തൻ കലി തൻ മഹത്വം കേട്ട് ചിത്തസന്തോഷേണ മത്തനായേനഹം സത്യമത്രേ ഭവാന്മാരും ചെയ്തതും ദുർഘടത്വം പിന്നെയൊന്നുണ്ടുകൂടവേ. നാവും ഭാഗവുമില്ലായെങ്കിലോ മേലിനി സേവിക്ക് മിക്കവാറും യോഗ്യത വരും. ഈ രണ്ടു സൗഖ്യം വരുത്തുവാനായി ജനം ഭൂരിയത്നം മരിപ്പോളവും ചെയ്തിടും. യത്നത്തിനാളല്ല എന്ന് വന്നാൽ അവൻ ചിത്തയതോ തന്നെ ചിന്തിച്ചു ദുഃഖിച്ചു. പിന്നെ മരിച്ചും ജനിച്ചും പുനരതു തന്നെ നനച്ചും ഭ്രമിച്ചും ഭവാംഭുതോ ദുഃഖത്തിനുള്ളൊരു വിത്തുകൾ രണ്ടിത് മുൾക്കാമ്പിലോർത്തു കൊണ്ടിടുവിനെ വരും. ഇക്കാലമത്ര വസിച്ചിടരുതിനി ദുഷ്കൃതിയാം കലികാലം കഴിവോളം. ഇത്തം വിധിസുത ഭാഷിതം കേൾക്കയാൽ സത്രവും തത് സമർപ്പിച്ചു താപസൻ ശീഘ്രമോരോ വഴി പോയാർ ജനങ്ങളും ആക്രമിച്ചു കലി തന്നെ ദോഷങ്ങൾ. നിർമ്മലന്മാരാം മുനിമാരുടെ ഗിരം ധർമ്മപർണൻ കേട്ടു സന്യസ്ത ചിത്തനായി ഭൂമിയിലുള്ള കലിദോഷഭേദങ്ങൾ കാൺമതിനായി നടക്കും ദശാന്തരെ. തത്ര തത്രൈവ കണ്ടാൽ ചില വാർത്തകൾ ബുദ്ധി പോരാതെ വിശേഷങ്ങൾ ചൊല്ലുവാൻ ദോഷകർമാചാരരായ ഖലശീലരായ പാഷണ്ഡിമാരായ ദ്വിജ ദ്വിജനമെല്ലാവരും ഏഷണമെല്ലാം ത്യജിച്ചു ശൂദ്രജനം കാഷായ വസ്ത്രവും പൂണ്ടു സന്യസ്തരായ ഭർതൃജനങ്ങളെ ദ്വേഷിച്ചു നാരിമാർ വൃദ്ധരായുള്ളവൻ സ്വാമി ജനത്തെ ആചാര്യനോട് വൈരം നിജ ശിഷ്യനുമാശു ശൂദ്രപ്രായമായി ദ്വിജനം ദ്വിജനം ആളുകൾ ആടുകൾ പോലെയായി വന്നു സമസ്തവും ആടുകളെന്നറിക മഹിപാലക. വേദവും പാട്ടുപോലെ ബലഹീനമായി പ്രേതഭൂതാതിസേവാരതരായ ജനം സാക്ഷാൽ വ്യവായം പുരുഷാർത്ഥമെന്നതും സാക്ഷിയായുള്ളവൻ കൈതവം ചൊൽകയും കർമ്മവും വാക്കും മനസ്സും ഒന്നായി വരാം. ദുർമാർഗമെന്നീ പോക്കുമാറില്ലാരും തക്ക വിദ്യാ പൂജനായും വരുമധികൃതമായി വരും മറ്റുള്ള വിദ്യകൾ ശ്രോത്രിയന്മാർക്ക് ദാരിദ്ര്യവും വർദ്ധിച്ചു ക്ഷേത്രവും പാഷാണ്ഡഭൂമിയായി വന്നുപോയി ശ്രാദ്ധം മുഹൂർത്തം ഇത്യാദി ചൊല്ലിയിടുവാൻ ശൂദ്രരായി വന്നു വിധിക്കൂ മഹീതലേ. നേരന്നതെൻ എന്നറിവില്ലാർക്കും. ഭ്രാതാ ഭഗിനിയിൽ താതനും പുത്രിയിൽ ചേതസ്സു ചെന്നുകൂടും ചേർന്നുകൂടും ദൃഢം. പ്രായശോ സാധുജനത്തിന്റെ ദോഷമന്വേഷിച്ചു ചേതസാ കണ്ടു നിന്ദിക്കുമെല്ലാവരും. ഇങ്ങനെയുള്ള ദോഷങ്ങൾ നൂറായിരം മംഗലചേതനൻ ധർമ്മവർണൻ കണ്ടു ശാപേന വംശം ക്ഷയിച്ചുമെന്നോർത്തവൻ ദീപാന്തരമായി നടന്നാൽ ചിരകാലം ഒന്നിലും ആശ കൂടാതെ നടന്നവൻ ചെന്നു പുക്കാൻ ത്രിലോകേയൊരു ദിനം അധ്യായവും ഇരുപത്തിയഞ്ചും ഇങ്ങനെ പൃഥ്വീശാശു നീണ്ടിരിക്കിന് ശേഷവും. ഇത് വൈശാഖ മാഹാത്മ്യേ പഞ്ചവിംശോऽധ്യായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരി ഓം.